ഹായ്, നമസ്കാരം. ഇന്ത്യയിലെ ഒരു കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഒരു ചെറിയ പട്ടണമാണ് പെഹൽഗാം. ഇത് ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രവും ഹിൽ സ്റ്റേഷനുമാണ്. അനന്ത്നാഗിൽ നിന്നും 45 കിലോമീറ്റർ അകലെയായി ലിഡർ നദിയുടെ തീരത്താണ് പഹൽഗാം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ് ഈ പട്ടണം. അനന്ത്നാഗ് ജില്ലയിലെ ഒരു താലൂക്ക് ആസ്ഥാനവുമാണ് ഇവിടം. എല്ലാ വർഷവും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്ന അമർനാഥ് യാത്രയുടെ തുടക്കം പഹൽഗാമിൽ നിന്നും 16 കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രൻവാരിൽ നിന്നുമാണ് തുടക്കം. ഇന്നലെയുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതോടെ തക്കതായ മറുപടി നൽകാൻ കേന്ദ്രം നിരപരാധികളായ 26 കുടുംബങ്ങളുടെ അത്താണികളായ പുരുഷ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ക്രൂരതയോട് കടുത്ത നടപടിയിലൂടെയാണ് മറുപടി നൽകാൻ ഇന്ത്യ തയ്യാറെടുത്തിട്ടുള്ളത്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര സഹകരണം അവസാനിപ്പിച്ചേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും സൂചന വരുന്നത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ കാര്യാലയത്തിന്റെ പ്രവർത്തനം നിർത്തിയേക്കും എന്നും പറയുന്നുണ്ട്. ഒപ്പം സിന്ധു നദി ജലകരാർ റദ്ദാക്കിയേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ലഷ്കർ തൈബ തലവൻ സൈഫുല്ല കസൂരിയാണ് ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനെന്ന് തിരിച്ചറിഞ്ഞു. ആക്രമണം നടത്തിയ 4 DRF ഭീകരരുടെ ചിത്രം പുറത്തുവിട്ടു. ഭീകരാക്രമണം നടന്ന സ്ഥലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ആദരം അർപ്പിച്ചു. സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു പഹൽഗാമിലെ ബൈസരൻ താഴ്വര. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ഭീകരർ കടന്നു കയറി വെടിയുതിർത്തതോടെ കൊടും ഭീകരതയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ ഇവിടം മാറി. മതം ചോദിച്ച് ഭീകരർ വെടിയുതിർത്തപ്പോൾ 26 ജീവനുകൾ പിടഞ്ഞു വീണ് മരിച്ചു. 17 പേർക്ക് പരിക്കേറ്റു. പഹൽഗാമിലും അനന്ത്നാഗിലുമായി ആശുപത്രികളിലേക്ക് പരിക്കേറ്റവരെ മാറ്റി. ഇന്ന് പുലർച്ചെ 26 മൃതദേഹങ്ങളും ശ്രീനഗറിലെത്തിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, KC Venugopal MP തുടങ്ങിയവർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരമർപ്പിച്ചു. മലയാളി N Ramachandran അടക്കമുള്ള മൃതദേഹം രാത്രിയോടെ ജന്മനാടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. അമിത്ഷായെ കണ്ടതോടെ മരിച്ചവർക്കൊപ്പമുണ്ടായിരുന്നവർ പൊട്ടിക്കരഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൊയ്ബയാണെന്ന് സ്ഥിരീകരിച്ചു. ലഷ്കർ തൊയ്ബ ഉപമേധാവി സൈഫുള്ള കസൂരിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നായിരുന്നു ഓപ്പറേഷൻ. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നീ ഭീകരരുടെ ചിത്രങ്ങൾ ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടു. കാശ്മീരിലെ തന്നെ ബിജ് ബഹേര, ത്രാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള 2 പേരും സംഘത്തിലുണ്ട്. 2017-ൽ പാകിസ്ഥാനിലേക്ക് പോയി ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായവരാണെന്നാണ് വിവരം. ശ്രീനഗറിൽ ഉന്നത തലയോഗത്തിന് ശേഷമാണ് ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ അമിത്ഷാ എത്തിയത്. ആർമി ഹെലികോപ്റ്റർ എത്തിയ അമിത്ഷാ അരമണിക്കൂറോളം ബൈസരൻ താഴ്വരയിൽ ചെലവഴിച്ചു. വൈകിട്ടോടെ അമിത്ഷാ ദില്ലിയിൽ തിരിച്ചെത്തും. ഇതിനിടെ 3 സേനാ മേധാവിമാരുമായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തിയത്. സൗദിയിൽ നിന്നെത്തിയതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യ സെക്രട്ടറി എന്നിവരുമായി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി അടിയന്തര കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വൈകിട്ടത്തെ മന്ത്രിസഭാ യോഗത്തിൽ തുടർ നീക്കം സർക്കാരും തീരുമാനിക്കും. സർവകക്ഷി യോഗം വേണമെന്ന പ്രതിപക്ഷ ആവശ്യം തൽക്കാലം അംഗീകരിച്ചേക്കില്ല. നമ്മുടെ ഈ ഒരു സ്വതന്ത്ര ഭാരതത്തിൽ ഇക്കഴിഞ്ഞ മാസങ്ങളിൽ എന്തൊക്കെയാണ് ഒരു വലിയ ഒരു തീവ്ര അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി വെച്ചത് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ ആണെന്നുള്ള വ്യക്തമായ ആ ഒരു തീരുമാനവും കാഴ്ചപ്പാടും തന്നെയാണ് ഈ സംഭവിച്ച ഈ ഒരു ഭീകരാക്രമണത്തിൻ്റെ തലക്കെട്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ അമിത്ഷാ മരണപ്പെട്ട ആളുകളെയൊക്കെ അവരുടെ ഡെഡ് ബോഡി കാണാനെത്തിയ ആ ഒരു രംഗം നമുക്കൊന്ന് കാണാം. മരണപ്പെട്ട വ്യക്തികളുടെ ആ ഒരു അവസാന നിമിഷം എങ്ങനെയാണ് അവരെ ഇന്ത്യ ആ ഒരു ഡെഡ് ബോഡി ഏറ്റുവാങ്ങിക്കൊണ്ട് അന്തിമോപചാരം അർപ്പിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
സ്ഥിരീകരിച്ച ആളുകളുടെ എല്ലാ മൃതശരീരങ്ങളും ശ്രീനഗറിലേക്ക് എത്തിയിരിക്കുന്നു. ഇവരുടെ മൃതശരീരങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്, അതിന്റെ അവസാന ഘട്ടമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വൈകാതെ തന്നെ ഡൽഹി വഴിയും മുംബൈ വഴിയും ഈ മൃതശരീരങ്ങളെല്ലാം തന്നെ നാട്ടിലേക്ക് എത്തിക്കും. അവരുടെ കുടുംബാംഗങ്ങളെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാർ.
ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ തത്സമയ ദൃശ്യങ്ങളാണ്. അദ്ദേഹം ഈ മൃതദേഹങ്ങൾ അടങ്ങിയ പെട്ടികൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ആദരാഞ്ജലി അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പഹൽഗാമിൽ നിന്ന് കാണുന്നത്. ഇന്നലെ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് പുറപ്പെട്ടിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ശ്രീനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൊല്ലപ്പെട്ട മനുഷ്യർക്ക് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അതിൽ തന്നെ കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ അവിടെ ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം നെടുമ്പാശ്ശേരി വഴി ഇന്ന് വൈകുന്നേരത്തോടെ കൊച്ചിയിൽ എത്തിക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ വിവിധ ആളുകളുടെ, കൊല്ലപ്പെട്ട വിവിധ ആളുകളുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ അത് അടക്കം ചെയ്ത പേടകങ്ങളാണ്, പെട്ടികളാണ് അവിടെ കാണുന്നത്. അവിടെ ആദരാഞ്ജലി അർപ്പിക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ശ്രീനഗറിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
സുരക്ഷയ്ക്കായുള്ള മന്ത്രിസഭാ ഉപസമിതി ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി രാജ്യത്ത് രാവിലെ മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. അജിത് ഡോവൽ അടക്കമുള്ള ആളുകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്താണ് തുടർ നടപടി എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്.
ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഈ ഇത്രയും ആ ഒരു വിനോദസഞ്ചാരികൾ ആഹ്ലാദപൂർവം ഓടിച്ചാടി നടന്ന ആ ഒരു മണ്ണിലേക്ക് ഭീകരർ എത്തുമ്പോൾ അവിടെയുള്ള ആ ഒരു സുരക്ഷാ ഭടന്മാർ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു മിലിറ്ററിയുടെ സെറ്റപ്പ് പറയുകയാണെങ്കിൽ ഇപ്പോൾ കാശ്മീരിൻ്റെ ആ ഒരു ഭാഗങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏത് ചെറിയ ഗ്രാമങ്ങളിലാണെങ്കിലും സൈന്യം വിന്യസിച്ച് നിൽക്കുന്ന ആ ഒരു രംഗങ്ങളാണ് നമ്മളൊക്കെ പല രൂപത്തിലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് അതിന്റെ തൊട്ടടുത്ത് ആയിട്ട് പോലും ആ ഒരു സൈന്യത്തിന്റെ വിന്യസിച്ചിട്ടുള്ള ഒരു രീതിയും അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്പോട്ടിൽ തന്നെ ഈ ഭീകര പ്രവർത്തനം നടത്തിയ ഭീകരവാദികളെ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി ആ സ്പോട്ടിൽ തന്നെ അവരെ തീർത്ത് കളയും എന്നുള്ളതിൽ ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ ആ തീവ്രവാദികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്ന രംഗം കാഴ്ചയുമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്ക് ഇത്തരമൊരു പരാജയം സംഭവിച്ചത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്തായിരിക്കും ഈ ഒരു ഓപ്പറേഷന്റെ അതിന്റെ പിന്നാമ്പുറമുള്ള ആ ഒരു ഗൂഢാലോചന എന്ന് കൃത്യമായി ഇന്നും നാളെയുമൊക്കെയായിട്ട് അതിന് തക്കതായ മറുപടി ഇന്ത്യയുടെ കയ്യിൽ നിന്നും, പാകിസ്ഥാനല്ല ഇനി ഏത് ലോകരാജ്യമാണെങ്കിലും അതിന് തിരിച്ചടി കിട്ടിയിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ബൈ.